Snacks. Snacks.
എൻ്റെ പേര് ജാഫർ മണലോടി. ഞാൻ Kozhikodens Agro Foods and Exporters Private Limited കമ്പനിയുടെ ഡയറക്ടറാണ്. കോഴിക്കോടൻസ് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ചെറിയൊരു ബേക്കറി പ്രൊഡക്ഷൻ യൂണിറ്റിൽ നിന്ന് തുടങ്ങിയാണ്. എൻ്റെ ഉപ്പ മണലോടി ആലിക്കോയ ഹാജിയും സഹോദരൻ ഹാരിസ് മണലോടിയും കൂടി തുടങ്ങിയ സ്ഥാപനം ഇന്ന് 30ഓളം രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായി മാറി. നമ്മൾ മെയിനായിട്ട് അഗ്രി ബേസ്ഡ് പ്രോഡക്റ്റ് ആണ് ചെയ്യുന്നത്. Banana chips, jackfruit, tapioca, അതേപോലെ നമ്മളെ ട്രഡീഷണൽ സ്നാക്സ്, നമ്മളെ മലബാർ പൊറോട്ട, പഴംപൊരി, ഉന്നക്കായ, പഴം നിറച്ചത്, ഇതുപോലുള്ള മലബാർ എന്നുള്ള വെറൈറ്റി ഓഫ് സ്നാക്സ് അത് നമ്മൾ ഫ്രോസൺ ഒരു ബ്ലാസ്റ്റ് ഫ്രീസിംഗ് എന്ന് പറഞ്ഞ ടെക്നോളജിയിൽ ഫ്രീസ് ചെയ്തിട്ട് എക്സ്പോർട്ട് ചെയ്യുന്നതാണ്. ഇപ്പം നമ്മൾ US, Australia, Canada, New Zealand, Singapore, പിന്നെ ഓൾ മിഡിൽ ഈസ്റ്റ്. മെയിനായിട്ട് നമുക്ക് 10-70 പ്രോഡക്റ്റ് ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ളതുണ്ട്. കമ്പനി കാക്കഞ്ചേരി കിൻഫ്രയിലാണ്. കിൻഫ്രേൻ്റെ ഉള്ളിൽ തന്നെ നമുക്കൊരു 3 പ്രൊഡക്ഷൻ പ്ലാന്റ് ഉണ്ട്. ഏകദേശം ഒരു 100-400ഓളം ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്. കോഴിക്കോടൻസിൻ്റെ ഏറ്റവും ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ബനാന ചിപ്സ് ആണ്. ബനാന ചിപ്സിൽ നമ്മൾ വെറൈറ്റി ഓഫ് ഫ്ലേവേഴ്സ് നമ്മളിപ്പോൾ ചെയ്തു തുടങ്ങി. ഒരു 5ഓ 6ഓ നല്ല പുതിയ ഫ്ലേവറുകൾ. അതേപോലെ ജാക്ക് ഫ്രൂട്ട് ചിപ്സിൽ തന്നെ നമ്മളാണ് കൊണ്ടുവന്നത് മറ്റേ ഈ ripe jackfruit chips, vacuum fry technology use ചെയ്തിട്ട് റൈപ്പ് ജാക്ക് ഫ്രൂട്ട് ചിപ്സ് കിൻഫ്രേൻ്റെ ഉള്ളിൽ തന്നെ ഏകദേശം ഒരു 1 ലക്ഷം സ്ക്വയർ ഫീറ്റിൽ പ്ലാന്റിൻ്റെ വർക്ക് നമ്മൾ റീസെൻ്റ്ലി സ്റ്റാർട്ട് ചെയ്തു. കോഴിക്കോടൻസ് എന്നുള്ള പേരും പിന്നെ നമ്മളെ മലബാറിൻ്റെ ആ ട്രഡീഷണൽ രീതിയിലുള്ള പ്രിപ്പറേഷനും കൂടി ആയപ്പം മാർക്കറ്റിൽ ഭയങ്കര ഹിറ്റായി കോഴിക്കോടൻസ്. ചിപ്സ് ഉണ്ടാക്കുന്നത്, കടലമുട്ടായി പോലും നമ്മൾ ഉണ്ടാക്കുന്നത് പണ്ടത്തെ പോലുള്ള ആ ട്രഡീഷണൽ സ്റ്റൈൽ തന്നെയാണ് ഇപ്പോഴും നമ്മളത് ഫോളോ ചെയ്യുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ സെയിൽ കിട്ടുന്ന ഒരു സമയം ഈ ഓണം ദീപാവലി സീസണാണ്. ഇപ്പം നമുക്ക് ഓണത്തിനുള്ള ഒരുവിധം ഷിപ്മെന്റ് എല്ലാം പോയി കഴിഞ്ഞു. അതുപോലെ നമുക്ക് ഈ ഫ്രോസണിൽ നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്നത് നമ്മളെന്താ പറയുക, മലബാർ പൊറോട്ട, അതേപോലെ നമ്മളെ ചിരകിയ തേങ്ങ, നമ്മളെ സാധാരണ കുറ്റ്യാടി സൈഡിൽ നിന്നുള്ള തേങ്ങയാണ് നമ്മൾ കളക്ട് ചെയ്യുന്നത്. അതേപോലെ പുട്ട് കടല, മസാല ദോശ, പരിപ്പ് വട, ഉഴുന്നുവട, ഇങ്ങനത്തെ വെറൈറ്റി ഓഫ് സ്നാക്സ് നമ്മൾ ഫ്രോസണിൽ ചെയ്യുന്നുണ്ട്. അപ്പം ഒരു ഷിപ്മെന്റിലേക്ക് അതെല്ലാം മിക്സ് ആയിട്ടാണ്, ഒരു കുറേ പ്രോഡക്റ്റുകൾ മിക്സ് ആയിട്ടാണ് നമുക്ക് പോകുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള മലയാളികൾക്ക് കോഴിക്കോടിന്റെ, നമ്മളെ പ്രത്യേകിച്ച് മലബാറിന്റെ രുചി നമ്മൾ ഓണത്തിന്റെ മുമ്പ് തന്നെ എല്ലാവർക്കും എത്തിച്ച് ഓണം, ഇപ്രാവശ്യത്തെ ഓണം വളരെ കെങ്കേമമാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാ ലോക മലയാളികൾക്കും ഓണാശംസകളും. ഇതോടൊപ്പം കോഴിക്കോടൻസിൻ്റെ രുചി ഇനിയും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും എത്തട്ടെ എന്ന് പ്രത്യാശിച്ച് നിർത്തുന്നു.